ചെക്കായിട്ട് കൈമാറുന്നത് കാട്ടിൽ മേക്കതിൽ അമ്പലത്തിലെ മുൻ ഭാരവാഹികളായ സെക്രട്ടറിയും പ്രസിഡന്റ്, ഖജാൻജി എന്നിവർ. സെക്രട്ടറി എത്തിയിട്ടില്ല, രണ്ടുപേരെ നമ്മൾ ക്ഷണിക്കുന്നു. ഇവരെ ഈ പൈസ നിങ്ങളുടെ സാന്നിധ്യത്തിൽ വാങ്ങി അതിൻ്റെ കല്യാണ സമയമാകുമ്പോൾ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് അതിന് കല്യാണത്തിന് കൊടുക്കുന്നതായിരിക്കും. ആ ഒരു ഉറപ്പിലാണ് നമ്മളിത് കൊടുക്കുന്നത്. അല്ലെ? ഇവിടെ എല്ലാവരുടെയും പ്രാർത്ഥന ആ കുട്ടിക്കും ആ കുടുംബത്തിനും ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മളതിനെ കുറച്ച് രണ്ട് മൂന്ന്
ബ്രഹ്മകുമാരി ഈശ്വര വിശ്വ വിദ്യാലയത്തിന്റെ പേരിൽ സ്നേഹാദരനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അതിനാരാ? ഓ, സരോജനിയുടെ മകനാണ് അമ്മയ്ക്ക് വേണ്ടി വീൽചെയർ വാങ്ങുന്നത്, ഏറ്റുവാങ്ങുന്നത്. അതിവിടെ ചോദിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ അത് പ്രവർത്തിപ്പിക്കുന്നത് പറഞ്ഞു തരും കേട്ടോ. അടുത്തത് സുലോചനയാണ്. സുലോചനയുടെ ആരാ? മകള്. സുലോചനയുടെ മകളാണ് അമ്മയ്ക്ക് വേണ്ടി വന്ന് ഇത് വീൽചെയർ കൈപ്പറ്റുന്നത്. അടുത്തത് മോഹനാണ്. മോഹൻ കാരൻ വണ്ടിയിലിരിക്കണം. അതിനുവേണ്ടി വാങ്ങാൻ വന്നല്ലേ? കാരമോട് മോഹന് വേണ്ടി വീൽചെയർ ഏറ്റുവാങ്ങുകയാണ്. മേടിച്ചു.
ഒരുപാട് അസുഖങ്ങളുണ്ട്.
<laughs> തിരിഞ്ഞ് ഇങ്ങനെ തിരിച്ച്.
ദേവദാസ് ഫിലിംസിന്റെ ഒരു ചെറിയ ധനസഹായമാണ് ആ കുട്ടിക്ക് ഇപ്പോൾ നൽകുന്നത്.
അപ്പം അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു ധനസഹായം അത് വാങ്ങാൻ മകളല്ലേ, മകളെ ക്ഷണിക്കാം. പിന്നെ ചെറിയ സമ്മാനം തരുന്നുണ്ട്, അതും എങ്ങനെ കൊണ്ടുപോകുന്നില്ല, ഒരു ഉപകാരമാണത്. അങ്ങനെ എന്നാ വാങ്ങിക്കോളൂ. തിരിഞ്ഞില്ലുണ്ട്, തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല, ഫേസ് അങ്ങോട്ട് നോക്കില്ല, വെയിറ്റ് ഉണ്ടോ, പിടിച്ചോണം. ഓക്കെ അണ്ണാ മേടിച്ചോ, ഇനി മേടിച്ചോ.